പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ മരണവിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് വെറുമൊരു ലൈക്കിനോ സബ്സ്ക്രൈബിനോ വേണ്ടിയല്ല. എവിടെ നിന്നോ മരണപ്പെട്ടവരെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും ആ മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ദുആ നിങ്ങളെ ഏൽപ്പിക്കുകയും മരണത്തെക്കുറിച്ച് ഓർക്കാനും മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനും വേണ്ടിയാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാകും. മരണത്തിനോടുള്ള ഭയം മാറിക്കിട്ടുകയും ചെയ്യും. മരണവാർത്തയാണ്. കോളത്തൂർ സ്വദേശി മൻസൂറാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 30 വയസ്സാണ് പ്രായം. ഓടിക്കൊണ്ടിരിക്കുന്ന ബസിന്റെ ഡോറിൽ നിന്ന് വീണ് ഗുരുതരമായ പരിക്കേറ്റാണ് മൻസൂർ മരണപ്പെടുന്നത്. കോളത്തൂർ സ്വദേശിയാണ് മൻസൂർ. 30 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ചങ്കുവെട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഇന്ന് പുലർച്ചെയാണ് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകുന്നേരം 5:30-ഓടെ ദേശീയ പാതയിൽ ചങ്കുവെട്ടിക്ക് സമീപം പറമ്പിലങ്ങാടിയിലായിരുന്നു അപകടം നടന്നിരുന്നത്. കോട്ടക്കൽ നിന്നും വളാഞ്ചേരിയിലേക്ക് പോവുകയായിരുന്നു അറഫ ബസ്സിൽ നിന്നും മൻസൂർ വീഴുകയായിരുന്നു. അള്ളാഹ് പടച്ച റബ്ബെ, എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. 30 വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ റബ്ബെ. ഒരു കുടുംബത്തിന്റെ അത്താണിയായിരിക്കും മൻസൂർ. പടച്ച റബ്ബെ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ല റബ്ബേ. മരണപ്പെട്ട സഹോദരന്റെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു താല മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ അദ്ദേഹത്തിന് കൊടുക്കണേ റബ്ബേ. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് റബ്ബേ. അർഹമറാഹിമായ റബ്ബേ, ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. അള്ളാഹുവേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഈ മയ്യത്തിന് നീ സ്വർഗീയ പ്രവേശനം നീ കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ നീ രക്ഷിക്കണേ റബ്ബേ. കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. യാസീനും ഫാത്തിയും ദിക്റും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.